നമ്മുടെയൊക്കെ ഒരു ഡ്രീം ആണല്ലേ സ്വന്തമായിട്ട് വീട് വെക്കുക എന്നുള്ളത്. പക്ഷേ ഈ വീട് വെക്കുന്ന സമയത്ത് നമ്മൾ സ്ഥലം വാങ്ങിക്കുമ്പോൾ കുറച്ച് കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. ആദ്യം തന്നെ സ്ഥലം വെറ്റ് ലാൻഡോ അല്ലെങ്കിൽ പാഡി ലാൻഡോ അല്ല എന്ന് ഉറപ്പുവരുത്തണം. ഇതിനായിട്ട് നമുക്ക് BTRO അല്ലെങ്കിൽ ഡാറ്റാ ബാങ്കോ പരിശോധിച്ചിട്ട് ചെക്ക് ചെയ്യാവുന്നതാണ്. കൂടാതെ നമ്മൾ വാങ്ങിക്കാൻ പോകുന്ന സ്ഥലത്തിന്റെ ടാക്സ് എല്ലാം പ്രോപ്പർ ആണോ എന്നും കൂടെ ചെക്ക് ചെയ്യണം. Possession and non attachment certificate നിങ്ങളുടെ പ്രോപ്പർട്ടിയുടെ ഓണർഷിപ്പ് ചെക്ക് ചെയ്യാൻ വേണ്ടിയിട്ടാണിത്. അതുപോലെ തന്നെ ടൈറ്റിൽ ഡീഡ് അല്ലെങ്കിൽ ആധാരം, പ്രോപ്പർട്ടിയുടെ ഇൻഹെറിറ്റൻസും കാര്യങ്ങളും ചെക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് ഈ ഡോക്യുമെന്റ്സ് വെരിഫൈ ചെയ്യാവുന്നതാണ്. നോൺ ഒബ്ജെക്ഷൻ സർട്ടിഫിക്കറ്റ് നിങ്ങളുടെ പ്രോപ്പർട്ടിക്ക് NOC ആവശ്യമുണ്ടോ എന്ന് നോക്കാം. ഉണ്ടെങ്കിൽ അതത് അതോറിറ്റിയുടെ അടുത്തുനിന്ന് അത് വാങ്ങാൻ വേണ്ടിയിട്ട് പ്രത്യേകം ശ്രദ്ധിക്കാം. ഡെവലപ്മെന്റ് പെർമിറ്റ് നിങ്ങളുടെ സ്ഥലം ബിൽഡിംഗ് പെർമിറ്റ് ലഭിക്കുന്ന സ്ഥലമാണോ എന്ന് പരിശോധിക്കാം. നിങ്ങൾ വാങ്ങുന്ന സ്ഥലത്തിന്റെ എത്ര ഏരിയ നമുക്ക് ഡെവലപ്പ് ചെയ്യാൻ പറ്റും എന്നും കൂടെ പരിശോധിക്കാം. റെക്കോർഡ് ഓഫ് റൈറ്റ്സ് ഒരു സ്ഥലത്തിന്റെ വിസ്തീർണം, എൻകംബ്രൻസ് ആൻഡ് ഓണർഷിപ്പ് വെരിഫൈ ചെയ്യാനാണ് റെക്കോർഡ് ഓഫ് റൈറ്റ്സ് അഥവാ ROR check ചെയ്യുന്നത്. എൻകംബ്രൻസ് സർട്ടിഫിക്കറ്റ് പ്രോപ്പർട്ടിക്ക് വേറൊരു വിധത്തിലുള്ള ബാധ്യതകളില്ലെന്നും വേറെ ആർക്കും അതിൽ അവകാശമില്ലെന്നും ഉറപ്പുവരുത്താൻ എൻകംബ്രൻസ് സർട്ടിഫിക്കറ്റ് വെരിഫൈ ചെയ്യാവുന്നതാണ്. ലീഗൽ ഹയർഷിപ്പ് സർട്ടിഫിക്കറ്റ് നിങ്ങൾ വാങ്ങാൻ പോകുന്ന പ്രോപ്പർട്ടിക്ക് മറ്റ് പാരമ്പര്യ അവകാശികൾ ഒന്നുമില്ല എന്ന് ഉറപ്പുവരുത്താൻ വേണ്ടിയിട്ട് ലീഗൽ ഹയർഷിപ്പ് സർട്ടിഫിക്കറ്റ് വെരിഫൈ ചെയ്യാവുന്നതാണ്. ഇത്രയും കാര്യങ്ങൾ ശ്രദ്ധിക്കുകയാണെങ്കിൽ സ്ഥലം വാങ്ങുമ്പോഴുണ്ടാകുന്ന ഒരുപാട് തലവേദനകൾ ഒരു പരിധിവരെ നമുക്ക് നിയന്ത്രിക്കാൻ പറ്റും.